P S C study and അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ പേര് സാബിറ, ഞാൻ പാലക്കാട് ജില്ലയിലാണ്. അപ്പോൾ ഞാൻ എക്സാം എഴുതാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി, ഇത് നിങ്ങൾക്ക് അറിയാവുന്നതാണ് അല്ലേ, രണ്ടായിരത്തി പതിനാറ് മുതൽ. പക്ഷേ നിങ്ങൾക്ക് പ്രൊഫൈലിൽ എങ്ങനെ എന്താണ് എക്സാം, നമ്മൾ എത്ര എക്സാം എഴുതിയെന്ന് നിങ്ങൾക്ക് അറിയ അറിയുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ എത്ര എക്സാം എഴുതിയെന്ന് എൻ്റെ പ്രൊഫൈൽ വഴി കാണിച്ചു തരാം കേട്ടോ. അതുപോലെ അപ്പോൾ പ്രൊഫൈലിൽ എക്സാമിൻ്റെ ഞാൻ കാണിച്ചു തരാം. അതിന് മുന്നായിട്ട് ഞാൻ എൻ്റെ കാര്യങ്ങൾ കുറച്ച് പറയാനുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം നയൻത്ത് നയൻത്ത് വരെ പഠിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിനിടയിൽ കൂടിയാണ് പി എസ് സി എന്ന് പറഞ്ഞിട്ട് കുറേ പഠിക്കാൻ തുടങ്ങിയത്. അതിനിടയിൽ എൻ്റെ മാരേജ് കഴിഞ്ഞു. പിന്നെ ചെറിയ കുട്ടികളൊക്കെ ആയതുകൊണ്ട് നേരാവണ്ണം എക്സാം നേരാവണ്ണം പഠിക്കാൻ ആയിട്ടുള്ളൊരു ഇതായിരുന്നില്ല. പക്ഷേ എന്നാലും പഠിച്ചു. അങ്ങനെ ഒരു പഠിത്തം ആയിരുന്നില്ല. നിങ്ങൾക്കറിയാലോ പണ്ടത്തെ പി എസ് സി പറയണത് ഒരു സിലബസ് ഇല്ല, എങ്ങനെ പഠിക്കണം എന്നൊന്നും ഒന്നുമില്ല, എവിടെ നിന്ന് വേണേലും ക്വസ്റ്റ്യൻ ചോദിക്കാം. അപ്പോൾ അങ്ങനെ കുറച്ച് പഠിക്കും, കുറച്ച് ഉറങ്ങും, കുറച്ച് കഴിക്കും, അങ്ങനെ ഒരു മെത്തേഡിലായിരുന്നു പോയത്. പിന്നീട് ഇടയിൽ ടെൻത്ത് എക്സാമിന് തുല്യത എക്സാമിന് പോയിട്ടാണ് ടെൻത്ത് എങ്ങനെയോ പാസ്സായത്. അപ്പോൾ ടെൻത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് പി എസ് സിക്ക് തന്നെ ഇരുന്ന് ഞാൻ പ്രിപ്പയർ ചെയ്തു. അങ്ങനെയാണ് രണ്ടായിരത്തി പതിനേഴിലെ എൽ ആദ്യം രണ്ടായിരത്തി പതിനാറിലെ എക്സാമുകൾ പ്യൂൺ പോലത്തെ ചെറിയ ചെറിയ എക്സാംസുകളൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം മറ്റേ നമ്മളുടെ ഈ company board L G S വന്നിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി പ പതിനേഴ് ആ സമയത്ത്. അപ്പോഴൊക്കെ ഞാൻ എഴുതി. പക്ഷേ അതിലൊന്നും ലിസ്റ്റിലൊന്നും പെട്ടില്ല. അങ്ങനെ കാര്യമായിട്ടുള്ളൊരു പഠനം ആയിരുന്നില്ല. പക്ഷേ പഠിക്കും, പക്ഷേ മോഡൽ എക്സാമും കാര്യങ്ങളൊന്നും എഴുതില്ല. പിന്നെ അതിന് ശേഷം കുറേ ഇരുന്ന് പഠിച്ച് പഠിച്ച് പഠിച്ചാണ് പിന്നീട് ടെലിഗ്രാം, നമുക്ക് കൊറോണ സമയമാകുമ്പം ടെലിഗ്രാമിൽ അങ്ങനെ കയറി ഓരോ സിലബസ് വെച്ചിങ്ങനെ പഠിക്കണതൊക്കെ ഞാൻ മനസ്സിലാക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് പിന്നീട് ഒ എം ആർ എക്സാമൊക്കെ എഴുതാൻ പ്രിപ്പയർ ചെയ്യാനൊക്കെ തുടങ്ങിയത്. പിന്നെ ഏകദേശം ദിവസവും നമ്മൾ പക്ഷേ നമുക്ക് എന്ത് എന്തായാലും നമുക്ക് പഠിക്കണം എന്നുള്ളൊരു ചിന്ത നമുക്ക് നമുക്കായിട്ട് വരണം, നമുക്ക് തോന്നണം. നമ്മൾ പഠിച്ചാൽ എന്തായാലും കിട്ടും. നമ്മളെപ്പോലെ ഉള്ളവർ തന്നെയാണ് ഈ പി എസ് സി ഇതിലുള്ളത്. അപ്പോൾ പഠിക്കണം എന്നുള്ളൊരു ചിന്താഗതി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒ എം ആർ എക്സാമും പിന്നെ സി എ ഒക്കെ കറക്റ്റായിട്ട് നോക്കുക. പിന്നെ അതുപോലെ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇങ്ങനെ ഒരു സിലബസ് തന്നെ വന്നത്. അപ്പോൾ തന്നെയാണ് നമ്മളിരുന്ന് കഷ്ടപ്പെട്ട് ഓരോ അപ്പോഴും പഠിച്ചു. പക്ഷേ അപ്പോഴും ഒ എം ആർ എക്സാം ചെയ്തില്ല. പക്ഷേ ഒ എം ആർ എക്സാം ചെയ്തതിന് ശേഷമാണ് ഓരോ ലിസ്റ്റിൽ ഇങ്ങനെ വരാൻ തുടങ്ങിയത് തന്നെ. അപ്പം നമുക്ക് maximum O M R exam ചെയ്ത് പഠിക്കുക. എന്നെ കൊണ്ട് പറ്റിയെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളെക്കൊണ്ടും സാധിക്കാൻ പറ്റും. അപ്പം നമുക്ക് സ്വയമായിട്ട് ഒരു മോട്ടിവേഷൻ ഉണ്ടാക്കി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മളൊരു വിജയത്തിലെത്താൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളെക്കൊണ്ടും സാധിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എത്ര എക്സാം എഴുതി എന്നുള്ളൊരു ഇത് ഞാൻ കാണിച്ചു തരാം. നമ്മളുടെ പി എസ് സി സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നമ്മളുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുക. ലോഗിൻ ചെയ്തിട്ട് ഇതിൽ മറ്റേ ഫോട്ടോഗ്രാഫ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും, കണ്ടോ? ഇത് കണ്ടോ, ഫോട്ടോഗ്രാഫ് എന്നുള്ളൊരു ഓപ്ഷൻ. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഓൾഡ് ഫോട്ടോയും ന്യൂ ഫോട്ടോയും ആയിട്ട് കാണിക്കാൻ പറ്റും, കാണാൻ പറ്റും. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക ബാക്കിലുള്ള ഫോട്ടോസിനെ. അപ്പോൾ ബാക്കിലുള്ള ഫോട്ടോ ക്ലിക്ക് ചെയ്തപ്പോൾ കണ്ടോ, ഞാൻ എഴുതിയ അഞ്ച് എക്സാംസാണ് ഇതിൽ കാണിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റ്, പിന്നെ പ്യൂൺ അറ്റൻഡർ, പിന്നെ രണ്ടായിരത്തി പതിനേഴിൽ മൂന്ന് എക്സാം എഴുതിയിട്ടുണ്ട്. ന്യൂ ഫോട്ടോ ക്ലിക്ക് ചെയ്തപ്പോൾ ഇത്ര എക്സാം എഴുതിയിട്ടുണ്ട്. ടോട്ടലി അൻപത് എക്സാമാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എത്ര എക്സാം എഴുതിയിട്ടുണ്ടെന്നുള്ളത് നിങ്ങളുടെ പ്രൊഫൈലിൽ ഇതുപോലെ ഫോട്ടോഗ്രാഫ് എന്നുള്ളൊരു ഓപ്ഷനിൽ തന്നെ നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര എക്സാം എഴുതിയിട്ടുണ്ടെന്നുള്ളത് അറിയാൻ പറ്റും. അപ്പോൾ എന്നെ കൊണ്ട് പറ്റിയെങ്കിൽ ഉറപ്പായി നിങ്ങളെ കൊണ്ടും പറ്റും. അപ്പോൾ നിങ്ങൾ ശ്രമിക്കുക, മാക്സിമം മോട്ടിവേഷൻ ക്ലാസ്സുകളൊക്കെ നോക്കിയിട്ട് നമ്മൾ മാക്സിമം ഇരുന്ന് പഠിക്കാൻ ശ്രമിക്കുക. ഒ എം ആർ എക്സാം മസ്റ്റായിട്ട് ചെയ്ത് പഠിച്ചാൽ ഉറപ്പായിട്ടും നല്ല വിജയത്തിലെത്താൻ കഴിയും. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.